പേര് വിലാസിനി. ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൻ രഞ്ജിത്ത്. കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയാനാ വന്നവൻ്റെ മകനാണിത്. കുഞ്ഞിനെ എൻ്റെ മരുമോൾക്ക് ആദ്യത്തെ പ്രസവം സിസേ പിന്നെ സിസേറിയനായിരുന്നു. അപ്പോൾ അതൊരു യു എയിലായിരുന്നു. അവിടെ നിന്ന് കൊറോണ ടൈമിൽ ആരും കൂടെ ഇല്ലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പ്രസവം ഓപ്പറേഷൻ കൂടാതെ വേണമെന്ന് അമ്മേനോട് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നു. അതിൻ്റെ ഫലമായി അവിടെ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷത്തിന് തന്നെ വേണമെന്ന്, അത് അന്ന് രാവിലെ ഏഴ് മണി വരെയും നമ്മളിവിടുത്തെ സമയം ഏഴ് മണി വരെയും ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞ് കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രാത്രി രണ്ട് മണിയായപ്പോൾ എന്നെ വിളിച്ച് മോളെ അഡ്മിറ്റാക്കി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഏഴ് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി സമാധാനമില്ലാതെ വീണ്ടും കിടന്നു. പിന്നെ നാല് മണിയായപ്പോൾ വീണ്ടും പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് തീർച്ച പറഞ്ഞു. അതുകൊണ്ട് അമ്മയെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു മകൻ വിളിച്ചിട്ട്. അപ്പം ഞാൻ വേഗം കുളിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കരഞ്ഞ് അമ്മേനോട് അപേക്ഷിച്ചു, അമ്മേ എൻ്റെ കുഞ്ഞിന് ഓപ്പറേഷൻ ചെയ്യാതെ അവളെ ജോലി ജോലിക്ക് പോകാനും ഒക്കെ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് മകനും ബുദ്ധിമുട്ടാവും, അവൻ്റെ ജോലിയും രണ്ട് വയസ്സായൊരു കുഞ്ഞുണ്ട്, എൻ്റെ മാതാവ് പോയിട്ടാ പ്രസവം എടുക്കണേ, ഓപ്പറേഷൻ തിയേറ്ററിൽ അമ്മ കയറണേന്ന് ഞാൻ കരഞ്ഞപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കൊന്തയും ചൊല്ലി എഴുന്നേറ്റപ്പോൾ എൻ്റെ കുഞ്ഞ് വിളിച്ചു പറഞ്ഞു, അമ്മേ സുഖപ്രസവമാണ്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് അമ്മയ്ക്കൊരായിരം നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞിനെ I C യുവിൽ ആക്കി, എൻ I C യുവിലാക്കി. അവന് യൂറിനിൽ ഇൻഫെക്ഷനാന്ന് പറഞ്ഞു. അതിന് അതിൻ്റെ ഫലമായി പിന്നെ ബിലിറൂബിൻ്റെ അളവ് ഹൈ ആയി. അപ്പോൾ ഒരു മാസം അവിടെ അഡ്മിറ്റ് ആക്കണോ I C U കിടത്തണം എന്ന് പറഞ്ഞു. മകളെ ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. രണ്ട് നേരം എൻ്റെ മോൻ പാല് കൊണ്ട് കൊടുക്കുകയായിരുന്നു, കുഞ്ഞിനെ കാണാനൊന്നും പറ്റൂലായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിന്നെ ഏഴ് കുഞ്ഞിന് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. അപ്പോൾ അവന് ആദ്യമായിട്ട് കുഞ്ഞിന് ഇൻഷുറൻസ് കിട്ടി. അവിടെ ഇവനാണ് ആദ്യമായിട്ട് അവിടെ കുഞ്ഞുങ്ങൾക്ക് ഇൻഷുർ കിട്ടണത്. അത് മാതാവിൻ്റെ അനുഗ്രഹമാണ്. കുഞ്ഞിൻ്റെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാതാവിനോട് ഞാൻ കരഞ്ഞപേക്ഷിച്ചു. കുഞ്ഞൊരു ആശുപത്രിയിലും മകള് വീട്ടിലും, അമ്മയെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് അമ്മേൻ്റെ അടുത്ത് എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാതാവ് പത്താമത്തെ ദിവസം ഡിസ്ചാർജാക്കി. അതും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മകനെ ജോലി കാര്യത്തിൽ അവന് ആഗ്രഹിച്ച ശമ്പളത്തിൽ ജോലിയിൽ ഉയർച്ച കിട്ടണേന്ന് പറഞ്ഞ് ഞാൻ അവന് ഇൻ്റർവ്യൂവിന് പോയപ്പം ഞാനും അന്ന് അവരെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കാശ് രൂപം കൊടുത്തു വിട്ട് തൈലം പൂശി പ്രാർത്ഥിച്ച് വിട്ടു. ആ ഇൻ്റർവ്യൂ അവൻ പാസ്സായി. അവൻ ആഗ്രഹിച്ച ശമ്പളത്തിൽ തന്നെ അവന് ജോലിയിൽ ഉയർച്ച കിട്ടി. അതിനും അമ്മയ്ക്ക് നന്ദി പറയുന്നു.
മൂന്നാമത് എൻ്റെ എനിക്ക് പതിമൂന്ന് വർഷമായിട്ട് ബ്ലീഡിങ് ആയിരുന്നു. ഹൈ ബ്ലീഡിങ് ആയിട്ട് ആറ് വർഷമായി. ഞാൻ എത്ര ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി എന്ന് എനിക്കറിയില്ല. രണ്ട് പ്രാവശ്യം ബ്ലഡ് കയറ്റേണ്ടി വന്നു. അന്ന് പിന്നെ ബ്ലഡ് എപ്പോഴും താഴ്ന്നു വരികയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ബ്ലഡ് കയറ്റേണ്ടി വന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഓഗസ്റ്റ് ഡിസംബർ ഇരുപത്തേഴാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഓഗസ്റ്റിലാണ് ഞാൻ ഇങ്ങനെ ഒരു കൃപാസനം ഇവിടെ ഉണ്ട് എന്ന് തന്നെ അറിയുന്നത്. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പതിലെ ഒരു കുഞ്ഞൊരു പത്രത്തിൻ്റെ കഷ്ണമാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയത്. ഞാനത് ഭയങ്കര ഇതിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്ന് ഇവിടെ വരാൻ എനിക്ക് സാധിക്കണേ മാതാവേ, എന്നെ അവിടെ എത്തിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലം മൂന്നാമത്തെ മാസം ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റി. ആ ഉടമ്പടി എടുത്ത് ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും എനിക്ക് സാധിച്ചു കിട്ടണ്ടേ. പക്ഷേ എൻ്റെ ബ്ലീഡിങ് മാത്രം മാറണില്ലായിരുന്നു. അതിന് ഫലമായിട്ട് ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ എനിക്ക് പോകാൻ പറ്റ പ്രേക്ഷിത പ്രവർത്തനത്തിന് പോകാൻ പറ്റണുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ ഈ അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ കൂടുതൽ പ്രാർത്ഥിച്ച് കാരുണ്യപ്രവൃത്തി അനാഥാലയങ്ങളിൽ പോയി അവർക്ക് ഭക്ഷണ സാധനങ്ങൾ മേടിച്ചു കൊടുക്കുകയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് ഇപ്പം എനിക്ക് എൻ്റെ ബ്ലീഡിങ് പിന്നെ അച്ഛനെ കഴിഞ്ഞ മാസം വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ചു. അതിൻ്റെ ഫലമായി ബ്ലീഡിങ് മാറി. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. ഒരുപാട് ആശുപത്രിയിൽ ഓപ്പറേഷത്തിന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിപ്പോയതാണ്. മകൻ്റെ അടുത്ത് നിന്നപ്പോഴും അത് ആശുപത്രിയിൽ നിന്ന് അവിടുന്ന് ഡി ആൻ സി ചെയ്യണം, ഓപ്പറേഷൻ ചെയ്യണം, വേഗം അമ്മേനെ നാട്ടിലേക്ക് വിട്ടോ എന്ന് പറഞ്ഞ് മകനെ അവിടുന്ന് കയറ്റി വിട്ടതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഡോക്ടർ എന്ത് എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യണ്ടെന്നേ പറയുള്ളൂ, എനിക്ക് ബ്ലീഡിങ് മാറണോ ഇല്ല. അങ്ങനെ അമ്മ അതെനിക്ക് മാറ്റിത്തന്നു. അമ്മയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. പിന്നെ അത് അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് യു കെയിലേക്ക് പോകാൻ ഞാൻ വെറുതെ അച്ഛൻ പറയലുണ്ട് ഇവിടെ നിങ്ങൾ നടക്കാത്ത കാര്യം നിയോഗം വെക്കാൻ. അപ്പം ഞാൻ എൻ്റെ മോൾക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ യു കെക്ക് പോകാൻ ഒരു മാതാവ് എനിക്ക് ഒരു I L T S എഴുതി പാസ്സാകാൻ അവൾക്കൊരു ആഗ്രഹം ഞാൻ വെച്ചതാണ്. ആ മാസം തന്നെ അവൾക്ക് ഒരു ജോബ് വിസ വന്നു. അത് അതിനാ എല്ലാ ഇൻ്റർവ്യൂ മെഡിക്കലും എല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പം അതിനകത്ത് അവർ ഏജൻറ്റുമാർ പറഞ്ഞു ഹോം കെയറിന് ഒരു ഇവിടുന്നൊരു ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ അവൾ ആ ഒരു ഇതല്ലായിരുന്നു പഠിച്ചത്. പക്ഷേ എന്നാലും ആ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കി അതൊക്കെ വെച്ച് എല്ലാ ഡോക്യുമെൻസും കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇവക്ക് വിസ വരണില്ല. വിസ വരാതെ നിന്നപ്പോൾ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട്, കള്ളത്തരം ചെയ്ത് മാതാവിൻ്റെ ഉടമ്പടി എടുത്തതല്ലേ, അപ്പോൾ അത് എൻ്റെ കുഞ്ഞിനത് ശരിയാകുമോ, അവിടെ ചെന്നാൽ എന്തെങ്കിലും പിടിക്കപ്പെടുമോ എന്ന് എൻ്റെ ഉള്ളിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ എല്ലാം ഇതായിട്ട് അത് നടക്കും. പിന്നെ മാതാവിനോട് ഞാൻ എപ്പോഴും മുട്ടിപ്പായി പ്രാർത്ഥിക്കും, മാതാവേ എൻ്റെ കുഞ്ഞിന് യോഗ്യതയുണ്ടെങ്കിൽ അമ്മ യു കെയിലെത്തിക്കണേന്ന്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി പുതുക്കി ജൂലൈയിൽ ജൂലൈ പതിമൂന്നാം തീയതി ഉടമ്പടിയിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അമ്മേ ഈ ജൂലൈ പതിമൂന്നാം തീയതി എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ചു തരണം, എൻ്റെ കുഞ്ഞിന് പോകാൻ യോഗ്യതയുണ്ടെങ്കിൽ അത് അമ്മ നടത്തി തരണേന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മ ആ ജൂലൈ പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി പന്ത്രണ്ട് മണിയാകുമ്പോഴൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷെ അഞ്ച് മണിയായപ്പോഴേക്ക് എൻ്റെ കുഞ്ഞിനൊരു സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരിക, അവളെ കൂട്ടുകാരി മുഖേന ഒരു സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരികയും അവൾ അതിന് അപ്ലൈ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ അപ്പം എൻ്റെ മനസ്സ് പറഞ്ഞു, മാതാവ് ഇതാണ് അവൾക്ക് വഴി കാണിക്കുന്നത് എന്ന്. അപ്പം മറ്റേത് നമ്മൾ ചെയ്യാത്ത പ്രവൃത്തികൾ അതിലുണ്ടാകും കൊണ്ട് അത് വേണ്ടാന്ന് വെച്ച് അപ്പോൾ ഞാൻ ഈ വിസ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അതിൽ ഇൻ്റർവ്യൂ മൂന്ന് ആദ്യത്തെ പ്രാവശ്യം അവൾക്കൊരു തടസ്സം വന്നു, അത് നടന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഇൻ്റർവ്യൂ നല്ലപോലെ അറ്റൻഡ് ചെയ്തിട്ട് അത് പാസ്സായില്ല. മൂന്നാമത്തേതിൽ അവളോട് ഓരോ ക്വസ്റ്റ്യങ്ങൾ ചോദിച്ച് അവൾ ലാസ്റ്റ് പി ജി കാണിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവൾ പി ജി എന്താ ചെയ്യാഞ്ഞ്, നീ അതിൽ കാണിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അപ്പോഴും വിഷമായി. ഞാൻ പറഞ്ഞു, മാതാവിനെ മുറുകെ പിടിച്ചോ, മാതാവ് കൈവടിയൂല, നമ്മൾ ഉടമ്പടി എടുത്തതാണ്. അവൾക്കാകെ വിഷമായി, കരച്ചിലായിരുന്നു. അപ്പം ഞാൻ അവൾക്ക് ധൈര്യം കൊടുത്തു, മാതാവ് കൈവടിയൂല എന്ന് പറഞ്ഞ്. അതിൻ്റെ ഫലമായി അഞ്ച് മണിയായപ്പോഴത്തേനും ചിത്ര പാസ്സായി എന്ന് പറഞ്ഞു വന്നു. പിന്നെ ഒരാഴ്ചയും കൊണ്ട് എൻ്റെ കുഞ്ഞിനെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന്, എത്ര സമയത്തിൻ്റെ അധികാരമുള്ള അമ്മ എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ നടത്തി തന്നതെന്ന് എനിക്കെന്നെ അറിയില്ല. അത്രയും വേഗത്തിൽ എൻ്റെ കുഞ്ഞ് ഈ കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി, നമ്മൾ ഒരു ഇരുപത്തെട്ടാം തീയതി സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി യു കെയിലെത്തി അവിടെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തു. അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങൾ അഞ്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം അതിന് രണ്ട് വർഷമായിട്ട് മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. എല്ലാ ജോലിയും ചെയ്തുകൊണ്ട് നടക്കുന്ന ആളായിരുന്നു. അപ്പം ഞാൻ നിങ്ങൾ ഈ ഉടമ്പടി പത്രം കൊണ്ടുപോയി വായിക്കാൻ കൊടുത്തു, ചേച്ചി ഇത് വായിച്ചോന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ചേച്ചി ഉടമ്പടി വസ്തുക്കൾ എത്തിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഈ പത്രം വായിച്ചതിൻ്റെ ഫലമായി ചേച്ചി അത് നിരന്തരം വായിക്കും. ഞാൻ വായിച്ച് തീർന്നു, ഇനി എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു അത് നീ വായിച്ചുകൊണ്ടേ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് വായിച്ചതിൻ്റെ ഫലം ചേച്ചിക്ക് രോഗസൗഖ്യം കിട്ടി. ചേച്ചി ഇവിടെ വന്ന് അന്ന് തന്നെ ചേച്ചിക്ക് ഒരു ഗുളികയ്ക്ക് നാനൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കണമായിരുന്നു. ആ ഗുളികേൻ്റെ വില ചേച്ചി പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഈ പത്ത് ഞാൻ പിന്നെ ഗുളികയ്ക്ക് വില കുറഞ്ഞ എൻ്റെ കുഞ്ഞിനത് വാങ്ങാം. അവരെ വീട്ടിൽ മൂന്ന് പേര് ഹാർട്ട് ബ്ലോക്കുള്ളവരാണ്, അച്ഛനും മകനും പിന്നെ ചേച്ചി. അപ്പോൾ മൂന്ന് പേർക്കും ഗുളിക മേടിക്കണം. അപ്പോൾ ചേച്ചി പറഞ്ഞ ഗുളികയ്ക്കൊന്ന് വില ആ ആഴ്ച തന്നെ നമ്മൾ പ്രധാനമന്ത്രി ഗുളിക ആ ഗുളികേൻ്റെ പേരും പറഞ്ഞ്, എനിക്കറിയില്ല പേര്, അതുകൊണ്ട് ആ പേരും പറഞ്ഞ് ഗുളികയ്ക്ക് വില കുറഞ്ഞു എന്ന് പറഞ്ഞു. അതിനും ചേച്ചി ഇവിടെ വന്ന് കഴിഞ്ഞ മാസം ഉടമ്പടി എടുത്ത് പോയിട്ടുണ്ട്. അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ചേച്ചി ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതാണ്. പിന്നെ ഞാൻ കുറേ പേരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ തൈലം പൂശി കാശ് രൂപം കൊടുത്തും ഒക്കെ ഒരുപാട് പേർക്ക് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഒരു മുസ്ലിം എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയ്ക്ക് ശ്വാസം മുട്ടായിട്ട് ഒരു പുറത്തിറങ്ങാതെ കിടപ്പോട് കിടപ്പായിരുന്നു. അതുകൊണ്ട് അതിനെ അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു നിൻ്റെ തൈലം ഒന്ന് പൂശിയിട്ട് അതിനൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് കൊണ്ടുവന്നു. അപ്പം ഞാനത് പൂശി പ്രാർത്ഥിച്ച് ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തൈലം പൂശിയതിൻ്റെ ഫലമായി പിറ്റേ ദിവസം ഹസ്ബ അവളെ ഭർത്താവ് രാവിലെ എൻ്റെ ഭാര്യ അവൾ പ്രാർത്ഥിച്ചതിന് എന്തെങ്കിലും ഉത്തരമുണ്ടോയെന്ന് നോക്കാൻ ഇവൾ രാവിലെ എഴുന്നേക്കണുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്തു. ഇവൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവൾ എഴുന്നേറ്റുണ്ട്, അടുക്കളയിലെ ജോലിയൊക്കെ ചെയ്യണം. അവർക്ക് ഭയങ്കര വിശ്വാസമായി. അവരിവിടെ വരാനിരിക്കുകയാണ്. അതുപോലെ എൻ്റെ നാത്തൂന്, രണ്ടാമത്തെ നാത്തൂനും നടുവേദനയായിട്ട് അവരും വന്ന് ഇവിടെ ഉടമ്പടി, കുറേ പേരെ ഞാൻ ഉടമ്പടി എടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയുണ്ട്. ഇന്ന് ഞങ്ങൾ പെട്ടെന്ന് പോകുന്നതുകൊണ്ട് അവരെയൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. എൻ്റെ മക്കൾ പന്ത്രണ്ടാം തീയതി യു എക്ക് തന്നെ പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പെട്ടെന്ന് വന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട്. ഇന്ന് പിന്നെ ഞാൻ എനിക്ക് പറയാൻ മാതാവിനെ, എൻ്റെ ഈ കുഞ്ഞിനെ, മകളെ കുട്ടിയാണ്, സ്കൂളിൽ നിന്ന് ചെവിക്കല്ലടക്കി ഒരു കുട്ടി അടിച്ചിട്ട് അവന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ തൈലം പൂശിയിട്ട് തൈലം ചെവിയിൽ പൂശി പ്രാർത്ഥിച്ചിട്ട് ട്യൂഷന് വിട്ടു. ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോഴും അമ്മമ്മ എൻ്റെ തലേൻ്റെ ഇവിടെയൊക്കെ വേദനിക്കണമെന്ന് പറഞ്ഞു. ഞാനും അവനും തന്നെയുള്ളായിരുന്നു വീട്ടിൽ. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് സായന പ്രാർത്ഥന പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലി കരഞ്ഞ മുട്ടേ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. എൻ്റെ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം മാതാവേ എന്നും ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വിഷമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ചെവിക്കൊന്നും പറ്റല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് തൈലം ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിന് ആ എന്നിട്ട് ഞാൻ അവനെ ഇങ്ങനെ വാതിക്കയിലിരുത്തി പഠിക്കാൻ പറഞ്ഞിട്ട്, അപ്പം അവനോട് ഇരിക്കാൻ പറഞ്ഞ് ഞാൻ കൊന്ത ചൊല്ലുകയാണ്. ആ സമയത്ത് എനിക്ക് എൻ്റെ മുന്നിലിങ്ങനെ ഫാന് കറങ്ങണുണ്ട്. ഞാൻ എന്തോ ഒരു സ്മെല്ലിങ്ങനെ മൂക്കിൽ കൂടെ കയറി വരുന്നു. അപ്പം ഞാൻ മൂന്ന് പ്രാവശ്യം വലിച്ചു നോക്കി, എൻ്റെ തലച്ചോറിലേക്ക് കയറുന്ന അനുഭവം എനിക്ക് അത്രയും സുഗന്ധാഭിഷേകം എനിക്ക് കിട്ടിയത്. അത് ഞാൻ കുഞ്ഞിനെ വിളിച്ചു, മോനെ നിനക്ക് എന്തെങ്കിലും മണക്കണുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഇവൻ വന്നിട്ട് അമ്മമ്മ, ഞാൻ പറഞ്ഞു മാതാവ് വന്നിട്ടുണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം മാ ഇവൻ വന്നിട്ട് നാല് മൂലക്കിലും മാതാവിനെ തിരയുകയാണ്. ഇവൻ പറഞ്ഞു അമ്മമ്മേ മാതാവ് എവിടെയില്ല. അപ്പം ഇവൻ ഫോട്ടോ ഇരിക്കണോടത്തേക്ക് ഇങ്ങനെ എത്തിച്ച് നോക്കിയിട്ട് പറഞ്ഞു അമ്മമ്മയെ ഇന്നിങ്ങനെ കുലുക്കി വിളിച്ച് ഞാൻ കണ്ണടച്ച് മാതാവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവൻ എന്നെ ഉണർത്തിയിട്ട് പറഞ്ഞു, മാതാവ് അമ്മയമ്മ ഈ ഫോട്ടോയിൽ നിന്നാണ് മുല്ലപ്പൂ മണക്കണത് എന്ന്, ഇവിടുന്ന് നല്ല. അപ്പം എൻ്റെ ഭർത്താവ് വന്നിട്ട് വിശ്വാസം വരാൻ വേണ്ടി ഇവനോട് ചോദിച്ചു, നിനക്ക് കിട്ടിയത് സത്യമാണോ? അപ്പം എൻ്റെ കുഞ്ഞ് പറയാണ് ഇത്രയും മുല്ലപ്പൂവ് കൂട്ടി വെച്ച മണാണ് അമ്മച്ചാ വന്നത് എന്ന്. അപ്പോൾ അവർക്കെല്ലാം വിശ്വാസമായി. അതുപോലെ ഞാൻ മാതാവിനെ ഞാൻ എൻ്റെ ബ്ലീഡിങ് മാറാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ആറിൽ ആ ഇരുപത്താറാം തീയതിയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഞാൻ ഹൈ ബ്ലീഡിങ്ങായി നിൽക്കുമ്പോൾ ഞാൻ വിഷമിച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം ഈശോയും അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്ന് എനിക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി ഞാൻ അന്ന് വിഷമിച്ചിങ്ങനെ പോയി കിടന്നതാണ്. അന്നേരം എന്നോട് മാതാവ് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി പിന്നെ ഇരുപത്തിരണ്ടിൽ ഡിസംബർ ഏഴാം തീയതി ഞാനിങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ മാതാവ് ആദ്യം എൻ്റെ രണ്ട് കൈകൾ വന്ന് എൻ്റെ ഇടുപ്പിൻ ഇങ്ങനെ ചുറ്റി പിടിച്ചു. ഞാൻ എൻ്റെ ദൈവമേ ഇതെന്തായി ചെയ്യണ, ഒരു ഒരു പുരുഷസ്വരം വലിയൊരു ഹൈ ആളാണ് വന്നിരുന്നത്. അപ്പം ഞാൻ എൻ്റെ എൻ്റെ കയ്യിൽ എൻ്റെ ഇടുപ്പിന് വേദനിച്ചിട്ട് ഞാൻ പ്രയാസപ്പെട്ട് വിഷമിച്ച് കരഞ്ഞ് ഞാൻ അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ട് കിടക്കുകയായിരുന്നു. അപ്പോഴാണത് സംഭവിച്ചത്. ഞാനങ്ങ് മയങ്ങി ഉറങ്ങിപ്പോയി. ആ അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഇയാൾ എന്ത് എൻ്റെ എനിക്ക് എൻ്റെ കൈ ചുറ്റി പിടിക്കണേന്നോർത്ത് ഞാൻ നോക്കുമ്പോൾ ഒരു പുരുഷ ശബ്ദം ഇങ്ങനെ നടന്നു പോണു. ഞാൻ അതിൻ്റെ പുറകെ അതിനെ വഴക്ക് പറയാമെന്നുള്ള രീതിയിൽ പോയതാണ്. അത് കഴിഞ്ഞപ്പോൾ റോട്ടിലേക്ക് ഇറങ്ങി. റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ അത് ഒരു സ്ത്രീ രൂപം. ആ സ്ത്രീ രൂപം അത് എനിക്ക് ബാക്കേ കാണുന്നുള്ളൂ. ഇതുപോലെ സിസ്റ്റർ ഇട്ട പോലെ ഇതുപോലെ ഏതുകൊണ്ട് ഉടുപ്പും ഒരു നീല ഉടുപ്പാണ് ഇട്ടത്. അപ്പം ഞാൻ അതിന് അതെന്നെ കണ്ടപ്പോൾ എൻ്റെ മൈൻഡൊക്കെ അപ്പം മാറി. ഇതൊരു സ്ത്രീയാണോ എന്നുള്ളൊരു ഇതിൽ ഞാനും കൂടെ പോയി. എന്നെ കണ്ടപ്പോൾ നടന്നു. നടന്നപ്പോൾ ഞാനൊരു പത്ത് മീറ്റർ അകലെ നടന്നപ്പോൾ മാതാവ് അവിടെ ഇരുന്നു. ഞാനവിടെ ഇരുന്ന് ഞാനും കൂടെ ഇരുന്നു. അപ്പോൾ എൻ്റെ ഈ കൈ വിരലിന് ഭയങ്കര, ഇപ്പം എൻ്റെ കയ്യിനൊരു കുഴപ്പമില്ല, ഭയങ്കര കുഴിനഖമായിട്ട് ഈ തടിച്ച് വീർത്തിരിക്കുകയായിരുന്നു. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനോ ആർക്കെങ്കിലും എൻ്റെ കൈ കാണിച്ചു കൊടുക്കാനൊക്കെ മടിയായിരുന്നു. അപ്പം ഞാൻ കല്ലെടുത്ത് ഇടിക്കേണ്ട സൈസ് ചൊറിച്ചിലാണ് വിരൽ. അപ്പം എന്നോട് ഈ ഇത്രയും ഭാഗം മുഖം കാണുന്നുള്ളൂ, നല്ല വെളുത്ത സുന്ദര മുഖം. അപ്പം ഞാൻ എൻ്റെ ആ അതുപോലെ കാൽപാദം കാണിച്ചു തന്നിട്ട് ഈ നഖത്തേൽ കണ്ടോ കറുത്തൊരു പാട്, ഇത് എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞു എന്നോട്. അന്നേരം എനിക്ക് ഉൾവിളിയുള്ള പോലെ ഞാൻ എൻ്റെ കൈ കണ്ടോ, പിന്നെ കൃപാസനത്തിലേക്ക് വേഗം പോയിക്കോ, കൃപാസനത്തിൽ നിന്നാണ് എൻ്റെ കൈ സൗഖ്യപ്പെട്ടത് എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ എന്ന് കൃപാസനത്തിലാന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല. രണ്ടാമത് ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് പോരാൻ വേണ്ടി എനിക്ക് തിരിച്ചിങ്ങോട്ട് തന്നെയാണ് നടക്കേണ്ടത്, ഇതങ്ങോട്ട് ഞാൻ ഇവിടെ ഒന്നും കാണാത്ത ഒരാളാണല്ലോ എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അന്നേരം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു പത്രമുണ്ട് എന്ന് പറഞ്ഞു. ഒരു ഫോട്ടോ തരട്ടെ എന്ന് ചോദിച്ചു. ഒരു ഫോട്ടോ ഉണ്ട് എന്ന് പറഞ്ഞു. ഫോട്ടോ വേണ്ടാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഒരു പത്രമുണ്ട് അത് തരട്ടെ എന്ന് ചോദിച്ചു. എല്ലാ പത്രവും അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഉണർന്ന് കുറച്ച് നേരം ഞാനിങ്ങനെ ചിന്തിച്ചപ്പോഴാണ് അതെൻ്റെ കൃപാസന മാതാവാണ്, ഇവിടെ എല്ലാ പത്രവും ഇവിടെ ഇല്ലേ, എനിക്കിത്രയും വലിയ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള അനുഭവം തന്നതിൽ അമ്മയ്ക്ക് ഒരായിരം നന്ദി. എനിക്കതപ്പം മനസ്സിലായില്ലല്ലോ എന്നുള്ള വിഷമം എനിക്ക് എപ്പോൾ അത് ഓർക്കുമ്പോഴും ഞാനതൊരു ബുക്കിൽ എഴുതി അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട് അമ്മേനെ കണ്ടത്. അത് എനിക്ക് എത്ര ഞാനത് വായിക്കുമ്പോൾ വായിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. അത്രയും അമ്മ എൻ്റെ കൂടെ എന്നെ പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് എനിക്ക്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ മകൻ്റെ അടുത്തായിരുന്നു ദുബായിൽ. അപ്പം മകൻ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് ബൈബിളോ പ്രാർത്ഥന, കുഞ്ഞിന് രണ്ട് മാസമായ കുഞ്ഞായിരുന്നു. നോക്കുമ്പോൾ ഞാൻ എന്നാലും ഞാൻ ഒരു ധ്യാനം പോലും മുടക്കിയില്ല. രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനയും മുടക്കിയില്ലായിരുന്നു. കൊന്ത ഞാൻ വീട്ടിൽ നിന്ന് രണ്ട് കൊന്ത രാവിലെയും രണ്ട് കൊന്ത വൈകുന്നേരം ചൊല്ലുമായിരുന്നു. അപ്പം എനിക്ക് അവിടുന്ന് അതിനൊന്നും തടസ്സം വന്നിട്ടില്ല. പക്ഷേ എനിക്ക് എന്നാലും ഞാൻ പ്രാർത്ഥിക്കും, എനിക്ക് അച്ഛനിൽ കൂടെങ്കിലും മാതാവേ ഒന്ന് കാണിച്ചു തരണേന്ന്. അപ്പോൾ ഒരു ദിവസം ഞാൻ പ്രത്യക്ഷീകരണം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉറക്കത്തിനൊക്കെ ഒത്തിരി താമസിച്ചാണ് കിടക്കണേ. രാവിലെ വെളുപ്പിനായാലും അപ്പോൾ എൻ്റെ കൂട്ടി എന്നെ എഴുന്നേക്കാനയക്കൂല. എന്നാലും ഞാൻ അവരെ കാണാതെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. അപ്പം അച്ഛന് ഞാൻ അച്ഛൻ ഇവിടെ ഈ അൾത്താരയിൽ നിൽക്കുകയാണ്. അപ്പം മാതാവിൻ്റെ ഈ രൂപത്തിൽ നിന്ന് മാതാവ് ഇങ്ങനെ ഇറങ്ങി വന്ന് അച്ഛനിലേക്ക് ഇങ്ങോട്ട് നിന്നു നിൽക്കണത് ഞാൻ കണ്ടു. എന്നിട്ട് അച്ഛൻ എൻ്റെ അടുത്തേക്ക് നടന്ന് വന്ന് എൻ്റെ തോളിൽ ഇങ്ങനെ കൊട്ടിയിട്ട് പോയി. അപ്പം എനിക്ക് ഉറക്കം തൂങ്ങിയിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ അച്ഛനെ അന്ന് കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അവിടുന്ന് വചനങ്ങൾ എഴുതി വായിക്കുമായിരുന്നു. എനിക്ക് ബൈബിൾ ഇല്ലായിരുന്നു. വചനം യൂട്യൂബിൽ നോക്കിയാണ് ഞാൻ വായിച്ചിരുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ച് വന്നപ്പോൾ ഈ അസുഖവും എല്ലാം കാരണം വായിക്കാൻ പിന്നെ പറ്റില്ല. ആ എഴുതിയ വചനം ഞാൻ മകൾക്ക് കൊടുത്തിട്ട് പോന്നു. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇനി വീണ്ടും എഴുതിക്കോളാന്ന് ബൈബിള് മേടിച്ചോളാന്നും പറഞ്ഞ്. അപ്പോൾ എനിക്ക് കൃപാസനത്തിലൊരു ബൈബിള് കിട്ടണമെന്നുണ്ടായിരുന്നു. അത് കിട്ടുവോളം ഞാൻ കാത്തിരുന്നു. അത് എൻ്റെ ഹസ്ബൻഡ് വന്ന് വാങ്ങിക്കൊണ്ട് തന്നു. അപ്പോൾ ഞാൻ ഈ ബൈബിൾ ഇവിടുന്ന് വചനം വായിക്കാത്തത് കൊണ്ട് ഞാനൊരു ദിവസം ഇതുപോലെ വേ നടുവേദനയായിട്ട് കിടക്കുമ്പോൾ അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ട് ഞാൻ എപ്പോൾ റെസ്റ്റ് കിട്ടിയാലും ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കും. അച്ഛൻ്റെ ധ്യാനം ഇതുവരെ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഒരു ചൊവ്വാഴ്ചയിൽ ലൈവായിട്ട് കൂടാത്ത ധ്യാനങ്ങളില്ല. അതുകൊണ്ട് എൻ്റെ ധ്യാനം ഇതുവരെ മുടങ്ങിയിട്ടില്ല. രാവിലത്തെ പ്രാർത്ഥനയാണേലും എന്താണേലും. അപ്പോൾ ഈ അച്ഛനെ അന്ന് ഞാനിങ്ങനെ വിഷമിച്ച് കിടക്കുമ്പം അച്ഛൻ്റെ ലോഹയൊക്കെ ഇങ്ങനെ പറന്ന് പോണ അത്ര ശക്തിയിൽ കാറ്റടിക്കണ പോലെ അച്ഛൻ ഞങ്ങളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വന്ന് അച്ഛൻ വന്ന് കയറി എല്ലാവരെയും ഒന്ന് നോക്കി. അപ്പം എൻ്റെ അമ്മ ഇവിടെ എൻ്റെ അടുത്താണ്. അപ്പോൾ സുഖമില്ലാതെ കിടക്കണ അമ്മ സുഖമില്ലാത്തോടത്ത് ഇരുന്നാണ്. അച്ഛൻ ഹാളിൽ തന്നെ ഇരുന്നിട്ട് അച്ഛൻ വചനം വായിക്കുകയാണ്. ഒരു കറക്റ്റ് ഒരു മണിക്കൂർ അച്ഛൻ വചനം വായിച്ചു. അപ്പം എൻ്റെ ചെവിയിൽ വെറും അച്ഛൻ്റെ വചനം മാത്രം ഞാൻ കേൾക്കണ. ഞാൻ ഈ ഒരു മണിക്കൂർ കറക്റ്റ് കേട്ട് കഴിഞ്ഞ് ഞാൻ ഉണരുമ്പോൾ എൻ്റെ മൊബൈൽ ഓഫായിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കിത് സ്വപ്നത്തിലാണ് അച്ഛൻ വന്നത് എന്ന് മനസ്സിലായത്. അങ്ങനെ എനിക്ക് അച്ഛന് സ്വപ്നത്തിൽ കൂടെ മാതാവ് കാണിച്ചു തന്നു.
ഇവിടെ പറയുന്ന ചില സാക്ഷ്യങ്ങൾ പരിശുദ്ധ അമ്മ ഇവിടുത്തെ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കുവാനായിട്ടുള്ള ഒരുപാട് കണ്ടന്റുകളുള്ള ഉള്ളടക്കമുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ ഈ ഒരു മാസ കാലഘട്ടം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ അനുഭവങ്ങളെക്കാൾ ഉപരി ഇവിടുത്തെ പ്രത്യക്ഷീകരണം നിങ്ങൾ പ്രാർത്ഥന ചൊല്ലുമ്പോഴും പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് നിങ്ങൾ ആദ്യമായിട്ട് ഇവിടെ സാക്ഷ്യം കേൾക്കുന്നവർക്ക് ഞാനീ പറയുന്ന അത്ര വ്യക്തമാകണമെന്നില്ല. നിങ്ങൾ യൂട്യൂബിൽ ഈ ഒരു മാസ കാലഘട്ടം മാത്രം വന്ന സാക്ഷ്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഈ ഒരു അനുഭവം ഒരാൾക്കല്ല ഉണ്ടായിരിക്കുന്നുള്ള വലിയൊരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഇപ്പം ഈ അമ്മ പറയുന്നത് പോലെ സ്വപ്നത്തിൽ അല്ലെങ്കിൽ കുഞ്ഞ് ഒരു മുല്ലപ്പൂവിൻ്റെ, അതായത് ഒരു മുല്ലപ്പൂവെല്ലാം കൂട്ടിയിട്ടാൽ എങ്ങനെ ഒരു സുഗന്ധമുണ്ടാവും, ആ സുഗന്ധം അനുഭവിക്കാൻ സാധിച്ചെന്നൊരു കുഞ്ഞ് പറയുന്നത് പോലെ തന്നെ ഈ പറയുന്ന കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ സാക്ഷ്യം പറഞ്ഞ ബിൻസി എന്ന് പറയുന്ന സഹോദരിയുടെ സാക്ഷ്യത്തിലും അതിനു മുമ്പ് ഫിഫി എന്ന് പറയുന്ന സഹോദരിയുടെ സാക്ഷ്യത്തിലും എല്ലാം ഇത് തന്നെയാണ്. കുഞ്ഞുങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്, കുഞ്ഞുങ്ങളാണ് മാതാവിനെ കാണാനായിട്ടുള്ള ഫസ്റ്റ് ഇത് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തത് ഈ അമ്മ തന്നെ പറയുന്നുണ്ടല്ലോ എങ്ങനെയാണ് അത് വിവരിച്ച് തരുന്നുണ്ട്. കാരണം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം പല അനുഭവങ്ങളിലും വിവരിച്ച് തരുമ്പോൾ പല എലമെൻസും കോമൺ ആയിട്ട് നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യങ്ങളാണ് നമ്മൾ പറയാനായിട്ടുള്ള ഒരു കാര്യം. കാരണം വീട്ടിൽ ചെന്ന് അമ്മ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുന്നു എന്നാണ് അത്. അപ്പം നമ്മളിവിടെ സഞ്ചാരി മാതാവ് എന്ന് പറഞ്ഞ് പ്രത്യേകം വിധത്തിൽ അമ്മ എല്ലായിടങ്ങളിലും ഓടി നടന്ന് അനുഗ്രഹങ്ങൾ നൽകുന്ന എത്രയോരം സാക്ഷ്യങ്ങൾ നിങ്ങളിപ്പോൾ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ സമയം കിട്ടുമ്പോൾ നോക്കിയാൽ തന്നെ കാണാം. അങ്ങനെ നമ്മളിപ്പോൾ സ്ഥിരം കേൾക്കുന്ന ഒരു സാക്ഷ്യത്തിൻ്റെ ഒരു കണ്ടന്റാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടുവെന്നും സ്വപ്നത്തിൽ വന്നുവെന്നും അത് വിവരിച്ചുവെന്നും അമ്മ സംസാരിച്ചു എന്ന് പറയുന്നത് ഇപ്പോൾ സ്ഥിരം നമ്മളെല്ലാ സാക്ഷ്യങ്ങളിലും കേൾക്കുന്നത് പോലെയാണ്. അപ്പം അങ്ങനെ മാതാവാണ് ഇടപെട്ടതെന്നുള്ളതിന് ഒരു സംശയമില്ലാതെയാണ് മാതാവ് നിയോഗങ്ങൾക്കെല്ലാം ക്രമപ്പെടുത്തുന്നത്. ഏറെ പ്രത്യേകിച്ച് ഒപ്പം തന്നെ വ്യക്തിപരമായ അനുഭവം ഇപ്പോൾ പറഞ്ഞു. ഒപ്പം തന്നെ മക്കൾക്ക് വേണ്ടിയാണ് ആദ്യം പറഞ്ഞ സാക്ഷ്യങ്ങളെല്ലാം. മകനും കൊച്ചുമക്കളും ഇവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് സാക്ഷ്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ സാക്ഷ്യം പറയുമ്പം നമ്മൾ ആരെക്കുറിച്ചാണോ സാക്ഷ്യം പറയുന്നത് അവർ കൂടെ ഉണ്ടാകുന്നതും നല്ലതാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പം തൻ്റെ മക്കൾക്ക് ലഭിച്ച ജോലിക്ക് ലഭിച്ച, അപ്പം ഇവിടെ പറഞ്ഞു ഈ നമുക്ക് പറ്റാത്ത നടക്കാത്തൊരു കാര്യം വേണം സാ നിയോഗമായിട്ട് എഴുതാനെന്ന് പറയുമ്പം മകളുടെ യു കെയിലുള്ള യാത്ര എഴുതിയെന്നാണ് പറയുന്നത്. കാരണം അത് എഴുതാൻ അങ്ങനെ പറയാൻ കാര്യമുണ്ട്. കാരണം നമ്മൾ നമ്മുടെ കഴിവിനും കോൺഫിഡൻസിനും അകത്ത് വരുന്ന കാര്യമാണെങ്കിൽ കിട്ടിക്കഴിയുമ്പം നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കത്തില്ല, നമ്മുടെ കഴിവിൽ വിശ്വസിച്ച് ആ ഇത് കിട്ടാനിരുന്നു എന്ന് കരുതുന്നത്. പക്ഷെ അതല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് സാധിക്കും എന്നുള്ള വലിയൊരു ഇതാണ്. പിന്നെ മറ്റൊന്ന്, ഉടമ്പടി ആരാധന ഒരുപാട് കാണാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഉടമ്പടി ആരാധന നിങ്ങൾ അനുഭവം ഇവിടുത്തെ സാക്ഷ്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ടൊരു ഘടകം. ഇവിടെ കൃപാസനത്തിൽ നമുക്ക് ഔദ്യോഗികമായിട്ട് ഒരു ധ്യാന ശുശ്രൂഷ എന്ന് പറയുന്നത് ഇവിടെ ഉടമ്പടി ശുശ്രൂഷ അല്ലാതെ ഔദ്യോഗികമായിട്ട് അച്ഛൻ ഒരു ധ്യാനമായിട്ട് പ്രസംഗിക്കുന്നതും ആരാധിപ്പിക്കുന്നതും ഒരൊറ്റ ശുശ്രൂഷ എന്ന് പറയുന്ന ഉടമ്പടി ആരാധന. അത് എല്ലാവരും കൂടണമെന്ന് നിർബന്ധം പറയുന്നത് ഇവിടെ അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക നേട്ടമൊന്നും ഉണ്ടാവാനല്ല. അത് ഇവിടെ നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പോൾ അത് വ്യക്തമാണ്. ഇപ്പോൾ ഈ അമ്മ പറഞ്ഞ സാക്ഷ്യത്തിലും ഉടമ്പടി ആരാധന കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുന്നത്. കാരണം പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാനുള്ളൊരു ആംബിയൻസ്, ഒരു വചനത്തിൻ്റെ അന്തരീക്ഷം ഉടമ്പടി ആരാധനയിലുണ്ട്. അത് പറഞ്ഞ കാര്യം പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുകയല്ല, അത് നിങ്ങൾ പ്രാർത്ഥിച്ച് കേട്ടാൽ മനസ്സിലാവും ആത്മാവിൻ്റെ വെളിപ്പെടുത്തലുകൾ നടക്കുന്നുണ്ട്. ഇവിടെ പല സാക്ഷ്യങ്ങളിലും അച്ഛൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളും അച്ഛൻ ആരാധനയിൽ പറഞ്ഞതാണ്. അപ്പോൾ അത് നിങ്ങൾ Shalom ഇലും ഷെക്കിന ടി വിയിലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങളുടെ മൊബൈലിലും കാണുവാനായിട്ട് സാധിക്കും. അപ്പം ഒപ്പം തന്നെ സാക്ഷ്യങ്ങളുടെ വെളിച്ചവും നമുക്ക് ലഭിക്കും. വേറെ പ്രത്യേകിച്ച് തൻ്റെ മക്കൾക്ക് വേണ്ടി സാക്ഷ്യം പറഞ്ഞു. അടുത്തുണ്ടായിരുന്ന സഹോദരിക്ക് ഉടമ്പടി തൈലം ഉപയോഗിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചപ്പം സൗഖ്യം ലഭിച്ചു എന്ന് പറയുന്നു കൊച്ചുമോന്. അപ്പം ജീവിതത്തിൽ വ്യക്തി അനുഭവം ലഭിച്ചു, തൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്കും ദൈവം ഇടപെടുന്നുണ്ടെന്നൊരു അനുഭവം ഒരു വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഉടമ്പടി എടുത്തു എന്നതിൻ്റെ ക്രൈറ്റീരിയ മാത്രമല്ല, അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടെയും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നു. ഇതെല്ലാം ഒരു വിശ്വാസത്തിലുള്ള ആഴപ്പെടലും ഇതിൻ്റെ പിന്നിൽ ഈ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടും പ്രാർത്ഥിച്ചുമൊക്കെ ചെയ്തിട്ടുണ്ട്. കരഞ്ഞ് പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുമ്പം അത്രയും ദൈവത്തിൽ ആശ്രയിച്ചു എന്ന് വേണം മനസ്സിലാക്കുക. അങ്ങനെ ആശ്രയിക്കുന്നവർക്ക് അമ്മ നേരിട്ട് വന്ന് കാര്യം നടത്തി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ എത്ര സാക്ഷ്യങ്ങളാണ് ഈ ഒരു മാസക്കാലം അല്ലെ കഴിഞ്ഞൊരു മാസക്കാലഘട്ടം മാത്രം നമ്മളിപ്പോൾ കേട്ടത്. ഏറെ പ്രത്യേകിച്ച് അമ്മയുടെ ജീവിതത്തിൽ ദൈവം പരിശുദ്ധ അമ്മ വഴി നൽകിയ വലിയ സാന്നിധ്യത്തിനും മക്കൾക്ക് ഉൾപ്പെടെ നൽകിയ വലിയ സാന്നിധ്യത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ